അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മക്കളെ, ഇന്ന് നമ്മളൊരു കുടിരിക്കലിന് പോയതിന് കേട്ടോ. നമ്മളെ മലപ്പുറം താത്താന്റെ കുടിരിക്കലിന് പോയതിന്. നമ്മളെ ഒറിജിനൽ മലപ്പുറം താത്തല്ല കേട്ടോ, ലൈലല്ല, മലപ്പുറം ലൈലാത്തല്ല, മലപ്പുറം ഫാമിലി ബ്ലോഗ് എന്ന് പറയുന്നൊരു ചാനലുണ്ട്. ആ മലപ്പുറം താത്താന്റെ പിന്നെ കുടിരിക്കലിന് പോവേന് കേട്ടോ. അപ്പോൾ നിങ്ങൾ ബസ്സിലിങ്ങനെ പോവുകയാണ്. അപ്പോൾ തുവ്വൂരാണ് കേട്ടോ ഓളെ പെര. തുവ്വൂര് പായിപ്പുല്ല് അവിടെയാണ് ഓളെ വീട്. ഞാനും എന്റെ വേറൊരു ഫ്രണ്ടും കൂടിയാണ് കാളികാവ് നിന്ന് പോകുന്നത്. ആമി കിച്ചണും ഞാനുമാണ് കേട്ടോ പോണത്. അപ്പോൾ ഞങ്ങൾ പോയി അവിടെ ചെന്ന് പിന്നെ അകത്തൊക്കെ കയറി ഇരുന്ന് വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങളിതാ ചോറുന്നാൻ പിന്നെ ഇരുന്നിക്കണം കേട്ടോ. അപ്പോൾ നല്ല നെയ്ച്ചോറും പിന്നെ ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ഭക്ഷണേനി, നല്ല ടേസ്റ്റുള്ള ഭക്ഷണം തന്നെയാണ്. അപ്പോൾ ഞങ്ങളെ ഒരുപാട് ഫ്രണ്ട്സുകൾ വന്നിരിക്കണം കേട്ടോ. ഞങ്ങളെ യൂട്യൂബേഴ്സിന്റെ ഞങ്ങളെ ഗ്രൂപ്പത്തെ കുറച്ച് ആൾക്കാരൊക്കെ, ഒരുവിധം കുറച്ച് ആൾക്കാരൊക്കെ അവിടെ എത്തിക്കണേ. അപ്പോൾ വീടൊക്കെ പിന്നെ ഒന്നായിട്ട് മൊത്തത്തിൽ വീഡിയോ കുറച്ചീച്ചെടുത്തിട്ടുള്ളൂ, മൊത്തത്തിൽ എടുക്കാൻ എല്ലായിടത്തും ആളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ഷെറീന. ഇത് ഫസ്റ്റത്തത് ഞാനാണ്. പിന്നെ അതിന്റെ അപ്പുറത്ത് നമ്മളെ ആമി കിച്ചണ്, അതിന്റെ അപ്പുറത്ത് ഷെറീന. ഇവളെ കുടിരിക്കലിനാണ് കേട്ടോ നമ്മൾ പോയിക്കണത്. ഇത് പിന്നെ തമ്പുരു നമ്മളെ അയിനിക്കോടുള്ള വേറൊരു യൂട്യൂബറാണ്. ഓളും ഓളെ ഹസ്ബൻഡും രണ്ട് മക്കളുമാണ്. അപ്പോൾ അവർ വന്നീന് കേട്ടോ. അപ്പോൾ കുട്ടി ഓല് നേരത്തെ എത്തിക്കണ്. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിക്കണ് കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഓലത്. അപ്പോൾ ഓല് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഞാൻ സൗണ്ട് കൊടുക്കുമ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ മക്കളെ. അപ്പോൾ മഴന്റെ ഒരു സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടാവും ചിലപ്പോൾ ഇതിൽ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളെ ബാക്കിയുള്ള ഫ്രണ്ട്സുകളും കൂടെ എത്തിട്ടോ. അപ്പോൾ ഈ ചിരിക്കുന്ന ആളാണ് നമ്മളെ ഷെറീന.
ഒന്നും കേറാതെ നേരെ ചോറ് കേക്കാണ്ട് ഇരിക്കലാ.
അറിയാത്തവരാരും ഉണ്ടാവില്ല അല്ലേ മലപ്പുറം ഫാമിലി ബ്ലോഗത്തെ. അപ്പോൾ അത്യാവശ്യം വ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു യൂട്യൂബർ തന്നെയാണ് ഓള്, വലിയൊരു യൂട്യൂബർ തന്നെയാണ്. അപ്പോൾ ഇത് നമ്മളെ KL Malappuram, ഇത് നമ്മളെ മുബു ഗൂഡല്ലൂരിൽ നിന്ന് മുബും കുട്ടികളൊക്കെയാണ്. ബാക്കിയുള്ളതൊക്കെ നമ്മളെ ഫ്രണ്ട്സുകളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഓര് ഭക്ഷണം കഴിച്ചപ്പോൾ ഓലൊക്കെ പിന്നെയാണ് എത്തിയത്.
ഞാനോ?
അപ്പോൾ ഓലെ ഞങ്ങൾ പോയിട്ട് വീഡിയോ എടുക്കേനും. പിന്നെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ ഇപ്പുറത്തെ ഒരു വീട്ടിലിരിക്കേനു കേട്ടോ. പിന്നെ ഭയങ്കര വെയിലും നല്ല ചൂടേനു കേട്ടോ ചെന്നപ്പോൾ. പിന്നെ ഞങ്ങൾ പോരാനായപ്പോൾ മഴ പെയ്തിട്ടോ. പിന്നെ ഇവളെ നിങ്ങൾ ആരും അറിയാത്തവരുണ്ടാവില്ലല്ലോ അല്ലേ? നമ്മളെല്ലാവരും ഞങ്ങളൊക്കെ യൂട്യൂബേഴ്സ് ആകണീന്റെ എത്രയേ കാലം മുന്നേ പഴയ യൂട്യൂബേഴ്സാണ് ഇവളെ. എല്ലാവർക്കും പരിചയമുള്ളൊരു മുഖമായിരിക്കും. നമ്മളെ നൗഫാസ് കിച്ചനാണ്. അപ്പോൾ നൗഫ ഓളെ കുട്ടികളും ഓളെ ഹസ്ബൻഡും ഒക്കെ വന്നിക്കണ്. അപ്പോൾ ഓളെ ചെറിയ കുട്ടിക്ക് ഓളെ കുപ്പിയിൽ ഇങ്ങനെ പാല് കൊടുക്കാനുണ്ട്. അപ്പോൾ ഓളോട് ഇങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ വീട് പണീന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. നമ്മൾ സ്ഥിരം ഓലെ വീഡിയോ ഒക്കെ കാണുമ്പോൾ നമുക്ക് പിന്നെ ഓരോന്ന് നല്ല പരിചയമില്ല പോലെ തമ്മിലാണ് കാണുന്നില്ല എന്നുള്ളൂ അല്ലേ. നമ്മൾ വീഡിയോ കാണുമ്പോൾ നമുക്ക് ഓലെ നമുക്ക് ശരിക്കും അറിയാം, ഓൽക്ക് നമ്മളറിയില്ലെങ്കിലും അങ്ങനെയാണല്ലോ അല്ലേ മൊത്തത്തിൽ.
അപ്പോൾ ഓളോട് ഓളെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. അപ്പോൾ ഓളെ ഹസ്ബൻഡും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഓളെ ചെറിയ കുട്ടി ആൺകുട്ടിയാണല്ലോ. അപ്പോൾ അതിനൊക്കെ കണ്ട് ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞു. പിന്നെ ഷെറീനാന്റെ വീട് കുടിരിക്കലിന് പോകുന്നതല്ല, അപ്പോൾ വീടൊക്കെ ഒന്ന് പിന്നെ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ എല്ലായിടത്തും ഇഷ്ടം പോലെ ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും കഴിയണില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് അടുക്കളയ്ക്കൊന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ അത് അടുക്കളയിലും കുറേ ആൾക്കാർ ഒരു സൈഡിൽ നിൽക്കുന്നുണ്ട്. അപ്പുറത്ത് കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങനെയുണ്ട്. പിന്നെ ഇത് അടുക്കള ഭാഗത്തേക്കുള്ള മുറ്റാണ് കേട്ടോ. അവിടെയൊക്കെ കുടിരിക്കലിന് വന്ന ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കാനൊക്കെ ഇതാക്കിക്കണേ. പിന്നെ അത് ഒരു ഹാളാണ്. അപ്പോൾ ഓളെ വീഡിയോയിൽ നിങ്ങൾ നല്ല ഫുള്ളായിട്ട് ഓളെ വീടും പരിസരമൊക്കെ നന്നായിട്ട് കണ്ടിട്ടുണ്ടാവില്ലേ. ഓളെന്നും ഇടലുണ്ട്. പിന്നെ അത് ഓളെ വാഷ് ബേസ് അടിപൊളി ആണ് കേട്ടോ. ഇവിടെയൊക്കെ നല്ല എന്താ ടൈലൊക്കെ ഒട്ടിച്ചിട്ട് നല്ല വൃത്തിക്ക് ചെയ്തേക്കണ്. അപ്പം മുൻവശത്തെ മുറ്റം കുറച്ചൊക്കെ അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. അവിടെ പിന്നെ ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും. അപ്പം പിന്നെ റൂമിൽ കൂടെയൊക്കെ നിറച്ച ആൾക്കാരാണ് കേട്ടോ. എല്ലാവർക്കും വീഡിയോ എടുക്കണ ഇഷ്ടപ്പെടില്ല എന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പം നമ്മളങ്ങനെ വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. അപ്പം ഞങ്ങൾ ഇറങ്ങിങ്ങാണ്ട് താഴെ ഒരു വീട്ടിലിങ്ങനെ റെസ്റ്റ് ചെയ്യുന്നു. അപ്പം നമ്മളെ ബാക്കിയുള്ള യൂട്യൂബേഴ്സ് നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ അവിടെ എത്തിയിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ സംസാരിച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്ന തിരക്കിലേനി കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളെ യൂട്യൂബിന്റെ എന്താ ഫാമിലിയിലുള്ള ആൾക്കാർ തന്നെയാണ്. നമ്മളെല്ലായിടത്തും പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ ഒരുമിക്കണ ഓരോ ഫ്രണ്ട്സുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ നിബ്രാസാണ് കേട്ടോ, പൂങ്ങോടില്ലേ. അവന്റെ ചാനലിന്റെ പേരും അത് തന്നെയാണ്, നിബ്രാസ് പൂങ്ങോടാണ്. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഒന്ന് ബിസ്മി വ്ളോഗ്, ഒന്ന് ബാനൂസ് കിച്ചണ്, പിന്നെ ആമി കിച്ചണ്, അങ്ങനെ പിന്നെ ഒന്ന് കുട്ടിക്കുറുമ്പന്, അങ്ങനെ ഓരോരോ ആൾക്കാരാണ് കേട്ടോ ഇതിലുള്ളത്. പിന്നെ ഒന്ന് നമ്മളെ കുട്ടിമാനും കുഞ്ഞോളും പറയുന്ന ചാനൽ, ഇത് ബിസ്മി വ്ളോഗ്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ബസ്സിൽ കയറിങ്ങാണ്ട് പോകുന്നുണ്ട്. കുറേ വീഡിയോസൊന്നും അവിടെ എടുത്ത് നിന്നിട്ടില്ല. ഞങ്ങൾക്ക് നേരിട്ട് അവിടുന്ന് നിലമ്പൂർ ബസ് കിട്ടിട്ടോ. പായ്പുല്ലിൽ നിന്ന് നേരിട്ട് നിലമ്പൂർ ബസ് കിട്ടി. അപ്പോൾ ഓൽക്ക് പൂക്കോട്ടുംപാടത്തേക്കാണ് പോവേണ്ടത്. ഞങ്ങൾക്ക് കാളികാവിൽ വരെ വന്നാലും മതിയല്ലോ. അപ്പോൾ അവർ രണ്ടാളും നേരെ പൂക്കോട്ടുംപാടം പോയി ഇറങ്ങാൻ, ഒരാൾ പിന്നെ കോട്ടപ്പുഴയും ഒരാൾ പൂക്കോട്ടുംപാടാണ് കേട്ടോ. അപ്പോൾ ഞാനും മാമീസ് കിച്ചണും ഇവിടെ ഇറങ്ങി കേട്ടോ, കാളികാവിലും ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ ബസ്സിലിങ്ങനെ പോരുകയാണ്. അപ്പോൾ പോകുമ്പോൾ ചെറുതായിട്ടിങ്ങനെ മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വീട്ടിലെത്തിയപ്പോൾ പിന്നെ അത്യാവശ്യം മഴ ആയിക്കണം കേട്ടോ, നല്ല മഴ ആയിക്കണം. അപ്പോൾ പോന്നപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത കാലാവസ്ഥയേനി. അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ചെറുതായിട്ട്. അപ്പോൾ കാളികാവിൽ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയപ്പോൾ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഓട്ടോറിക്ഷ വിളിച്ചതിന്റെ മുമ്പ് കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണ്ടി വരുമല്ലോ കടന്റെ മുമ്പിൽ ഇറങ്ങിയാൽ. അപ്പോൾ സോനുവിന് കേക്കും ഇങ്ങനെ സ്നാക്സൊക്കെ വേണം പറഞ്ഞപ്പോൾ ഞങ്ങളതൊക്കെ ഒന്ന് സെലക്ട് ചെയ്യാൻ കേട്ടോ അവിടുന്ന്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതാട്ടോ നല്ല മഴയാണ്. അപ്പോൾ ഒരു ഓട്ടോക്കാരനെ വിളിച്ചതാണ് കേട്ടോ ഞാൻ അവിടുന്ന്. അപ്പോൾ വന്നിട്ട് പിന്നെ അതിൽ കയറിങ്ങാണ്ട് ഞങ്ങൾ പോന്നിട്ടാണ്. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ നല്ല മഴയാണ്, പെരും മഴ പെയ്യാണ്. ഇത് നമ്മളിങ്ങോട്ട് തിരിയുന്ന റോഡാണ് കേട്ടോ, നമ്മളെ വീടിന്റെ അടുത്തുള്ള റോഡാണ്. പുഴയിൽ പോണ പോലെ വെള്ളം പോകുന്നുണ്ട് കേട്ടോ. നല്ല മഴ, അത്യാവശ്യം നല്ലോണം മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ മഴയൊക്കെ ഒന്ന് പെയ്ത് ഉഷാറാവട്ടെ. ഇത്ര ഉള്ളൂ കേട്ടോ മക്കളെ വീഡിയോ. അസ്സലാമു അലൈക്കും.